ഹലോ ഫ്രണ്ട്സ്, ഒരു പാലക്കാടൻ ഹോം ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് ഇലയടയാണ്. അതെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. പക്ഷേ അരിപ്പൊടി വെച്ചിട്ടാണ് എല്ലാവരും ഇലയട ഉണ്ടാക്കുന്നത്. നമുക്ക് അരിപ്പൊടി ഇല്ല ഇല്ലെങ്കിലും നമ്മളങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കുക എന്നുള്ള രീതിയിൽ ഞാൻ കാണിച്ചു തരുന്നത്. ഇത് നമ്മൾ റേഷൻ കടയിൽ നിന്നുള്ള പച്ചരിയാണ്. നല്ലപോലെ കഴുകിയെടുക്കുക. ഇതിന് ഉള്ളിൽ ആവശ്യമായിട്ടുള്ള ചെറുപയറാണത്. ചെറുപയറിൻ്റെ കൊള്ളു നമുക്ക് ഉപയോഗിക്കാം. ഞാൻ ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഇത് വെല്ലം. ഇത് നമ്മൾ ഉരുക്കി അരിച്ചെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഉരുക്കി അരിച്ചെടുക്കുക. എന്നിട്ട് അതിൽ കല്ലുണ്ടാകും, പൊടിച്ചിടരുത് ഒരിക്കലും. ഉരിച്ച് അരിക്കെടുക്കുക. ഇത് നമ്മൾ അരി നല്ലപോലെ കഴുകി കുതിരാനിടണം. ആ കുതിരാനിടുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ചെറുപയർ വറുത്ത് വേവിച്ചെടുക്കാം. വറുത്തെടുക്കണം. വറുത്ത് നന്നായി നല്ല ഒരു മണവും ടേസ്റ്റും വേറെയാണ്. വെല്ലം ഉരുക്കി അരിച്ചെടുത്തിട്ട് ആ ചെറുപയറിൻ്റെ ഒപ്പം കൂട്ടിന് സെറ്റ് ചെയ്ത് വയ്ക്കുക. ഇത് നമ്മൾ അരി കുതിർന്നിട്ടുണ്ട്. ആ കുതിർന്ന അരിനെ അരമണിക്കൂർ മതിയാവും. അരമണിക്കൂർ കൊണ്ട് ഫില്ലിങ്ങും തയ്യാറായി, അരിയും കുതിർന്ന് കിട്ടി. ഈ അരി മിക്സിൻ്റെ ജാറിലിട്ട് ആവശ്യത്തിന് തേങ്ങയിടുക. തേങ്ങയിട്ട് തേങ്ങ ഇടണമെന്നൊന്നുമില്ല, തേങ്ങയിട്ട് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാകും, അത്രയേ ഉള്ളൂ. തേങ്ങയിട്ട് ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പ് ആവശ്യത്തിന് ഇടുക. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ ദോശമാവിൻ്റെ പരുവത്തിൽ അരച്ചെടുക്കുക. കട്ടിക്കല്ല, ദോശമാവിൻ്റെ പരുവത്തിൽ അരിച്ചെടുക്കുക. അരച്ചെടുത്ത് വയ്ക്കുക. ഇത് ഒഴുകി പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. നമ്മൾ അത് ഇലയിൽ ഒഴിക്കുമ്പോൾ കാണിച്ചു തരാവുന്നതാണ്. ഇതിൽ ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള ചെറുപയറും വെല്ലം, അത് അതിനോടൊപ്പം തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇത് നെയ്യ് ഇടണം. നെയ്യ് ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഇട്ടില്ലെങ്കിൽ കുഴപ്പം, ടേസ്റ്റൊക്കെ ഉണ്ടാകും. നമ്മൾ കയ്യിൽ എൻ്റെ കയ്യിൽ ഉണ്ടായതുകൊണ്ട് ഞാൻ ഇട്ടതാണ്, കുട്ടികൾക്ക് കൊടുക്കണതല്ലേ എന്നുള്ളതിൽ നല്ലപോലെ സെറ്റാക്കി എടുക്കുക. കുഴച്ച് സെറ്റാക്കി വെക്കുക സ്പൂൺ വെച്ചിട്ട്. ഇത് വാഴയില ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ വാട്ടി വേണം എടുക്കാം. വാട്ടി എടുക്കുക പറഞ്ഞാൽ തീയിൽ കാണിച്ച് വാട്ടാം, അല്ല വെച്ചാൽ തിളച്ച വെള്ളം ഉണ്ടല്ലോ, നമ്മൾ ഇലയുടെ ഉണ്ടാക്കുന്ന തിളച്ച അതിലൊന്ന് മുക്കിയെടുത്താലും മതിയാവും. മുക്കിയെടുക്കുമ്പോൾ സൂക്ഷിക്കണം, കൈ പൊള്ളാതെ ശ്രദ്ധിക്കുക. ആ ഇലയിലേക്ക് മാവ് അരച്ചത് ഒഴിക്കുക. ഒഴുകി പോകുന്നുള്ള പേടി വേണ്ട. രണ്ട് സൈഡ് നമുക്ക് മടക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നല്ലോണം പര പരത്തിയെടുക്കുക, പരത്തി ഒഴിക്കുക. ഇതിലേക്ക് നമ്മൾ ഫില്ലിങ് ആ കൂട്ടി വയ്ക്കുക. ചെറുപയറും വെല്ലവും തേങ്ങയും നെയ്യൊക്കെ ഇട്ട കൂട്ട് നമ്മൾ നടുവിൽ വയ്ക്കുക. നല്ലപോലെ പരത്തി സെറ്റ് ചെയ്ത് വയ്ക്കുക. ഇതുപോലെ പരത്തി വയ്ക്കുക. ആവശ്യത്തിനിടാം. ഇനി ആ ഇലനെ താഴത്തുനിന്ന് മുകളിലേക്ക് മടക്കുക. ആദ്യം ഫസ്റ്റ് താഴത്ത് മുകളിലേക്ക് ഇടുക. ഇനി രണ്ട് സൈഡും ഫോൾഡ് ചെയ്യുക. രണ്ട് ഭാഗത്ത്, അപ്പോൾ ഒഴുകി പോവില്ല, മാവ് ഒഴുകി പോവില്ല. രണ്ട് ഭാഗം ഫോൾഡ് ചെയ്യുക. ഇനി മുകളിൽ നിന്ന് താഴോട്ട് മടക്കുക. എന്നിട്ട് ഈ കമഴ്ത്തിട്ട് വേണം നമ്മൾ വേവിക്കാൻ തട്ടിൽ വെക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റും ഉള്ളത് അതുപോലെ ചെയ്യാം. കമിഴ്ത്തി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, നിവർത്തി വെക്കരുത്. മടക്കിയത് നമ്മൾ അഴിഞ്ഞു വരും. കമഴ്ത്തി വെക്കുക. എന്നിട്ട് ഒരു ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക.
പെട്ടെന്ന് വെന്ത് കിട്ടും. അരച്ച് ഒഴിച്ച മാവായതുകൊണ്ട് പെട്ടെന്ന് വേവ് കിട്ടും. കട്ടിയൊന്നുമില്ലല്ലോ അധികം, അതുകൊണ്ട് പെട്ടെന്ന് വേവും. അതാ കാണാൻ പറ്റും. നമ്മൾ മടക്കിയതിൻ്റെ ഷേപ്പാണ് ഈ കാണുന്നത്. നല്ല നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഷേപ്പ് മാത്രമല്ല, നല്ല ടേസ്റ്റുമാണ്. നല്ല സ്മൂത്തായിട്ടുണ്ടാവും. അരിപ്പൊടി ആകുമ്പോൾ കുറച്ച് ടെമ്പറായിട്ടുണ്ടാവും, പക്ഷേ ഇത് അതുണ്ടാവില്ല. നല്ല സ്മൂത്താണ്, ടേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ കമൻറ്റ് അറിയിക്കണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഫോളോ ചെയ്യാനും മറക്കരുത്. അത് മുറിച്ച് നോക്കുക, കാണാൻ നല്ല ടേസ്റ്റാണ്. മുറിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള നെയ്യ് ഒഴിച്ചാലും നല്ല സ്മെല്ല് വരും. കുട്ടികളൊക്കെ നല്ലോണം ആസ്വദിച്ച് കഴിക്കും. ട്രൈ ചെയ്യാം.